അങ്ങനെ ഇന്ന് നമ്മൾ കുഞ്ഞിനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുക.
ഇതിനെ ഒരുക്കാത്ത
അവൾക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പനിയും പിന്നെ ഇപ്പോൾ ഡീവോമിങ്ങിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണാപ്പി. ഇവനതേ രാവിലെ മുടി വെട്ടാൻ പോയതാ. എനിക്ക് തോന്നുന്നു എത്ര മണിക്കാണ് അവൻ ഇറങ്ങിയത് മുടി വെട്ടാൻ?
എട്ട് മണിക്ക് ഇറങ്ങി, എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് കണ്ട്
എട്ട് മണിക്ക് ഇറങ്ങിയവനെ നമ്മളിവിടെ പിടിച്ചു നിർത്തി. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവനെ നമ്മൾ സിറ്റി കൊണ്ടുപോയിട്ടാണ് മുടി വെട്ടിക്കാൻ പോകുന്നത്. നാട്ടിലൊന്നും മുടി വെട്ടിയാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ട് അവനെ നമ്മൾ സിറ്റി കൊണ്ടുപോയി മുടി വെട്ടിക്കാൻ പോവാണ്. ആ അതെ, നമ്മുടെ കുഞ്ഞാവ് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് കാണാം. ഇതാണ് അവൻ്റെ വെട്ടാനുള്ള മുടി. അതെ,
അവന് ബുധനാഴ്ച ക്ലാസ്സിന് കയറാനുള്ള
അപ്പൊ എല്ലാരും കൂടെ അഞ്ചലോട്ട് പോകാനുള്ള പരിപാടി കേട്ടോ.
ഉപ്പ്
ഞങ്ങളങ്ങോട്ട് പുറത്തേക്ക് പോവാണ്.
ആരും ഏൽപ്പിക്കുന്ന ആ സമയം ഇപ്പൊ അഞ്ചെണ്ണം.
നമ്മൾ അഞ്ചലോട്ട്
ഉപ്പ്
അപ്പം നമ്മളെല്ലാവരും കൂടെ അഞ്ചലോട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഉപ്പ്.
യവനിന്ന് മുടി വെട്ടൊക്കെയാണ് പരിപാടി. രാവിലെ അഞ്ചൽ അല്ല അഞ്ചലല്ല ഇവിടെ ഇവിടെ അടുത്തെങ്ങാണ്ട് പോകാനായിട്ടിരുന്നവനാണ്. അപ്പം നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് അഞ്ചൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിർത്തിയൊക്കെയാണ്. അടുത്ത ഇവള് ഇവക്ക് ഒരു പണിയില്ലാതെ നീ എന്തേടി കൊഞ്ഞണം കുത്തുന്നേ?
അല്ല അല്ല, അവന്റെ പഞ്ചാര.
ആ പിന്നെ ഇത് ഇത് നമ്മുടെ ഇത് നമ്മുടെ വീട്ടിലെ ആ
ഇങ്ങനെ അടിയല്ലേ ഞാൻ മണക്കെ താഴെ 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 അടിക്കണേ.
ഇത് നമ്മുടെ ആകെപ്പാടെയുള്ള മോഡേൺ ഗേളാണ് നമ്മുടെ വീട്ടിലെ. കണ്ടോ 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 എന്തൊക്കെയാ പഠിച്ചു കാണിച്ചോണ്ട് പോയാണ്. ആ ബാ സൈനാപ്പി. ആ സൈനാപ്പി ഒന്ന്
എടാ എടാ
എന്നാ കൊച്ചിനെടുത്തോ.
ചെറുക്കനായിട്ട് നിൽക്കുകയാണ്.
പോക്ക് കണ്ടാത്തൊന്നും വേറെ എന്തിനാ പോകുന്നു, ഹോസ്പിറ്റലിലേക്കുള്ള പോക്കെല്ലാം കൂടെ.
അതാണ്.
എന്നാ
ഇത് ഇതിനെ കൂടെ എടുത്ത് തോളത്ത് കിട്ടോ.
അതെ,
ഞാൻ ബാഗൊക്കെ എടുക്കട്ടെ.
നിന്റെ മക്കളൊക്കെ എന്ത് ചെയ്യും?
അപ്പൊ
അങ്ങനെ നമ്മൾ
ഇപ്പോൾ നമ്മളെല്ലാവരും കൂടെ അത് അഞ്ചലോട്ട് പോകാനുള്ള പരിപാടിയാണ് ഹോസ്പിറ്റലിൽ. സൈനാപ്പി ഇതേ ഇവിടെ ഉണ്ട്, കണ്ണാപ്പി ഇതേ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോകാനുള്ള പരിപാടി. ഹോസ്പിറ്റലിൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
പുറത്താണ്. നല്ല മഴയാട്ടോ.
നടക്കുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ.
അല്ല, നല്ല മഴയുണ്ട്. അപ്പോഴത്തേക്ക് നടക്കുമെന്ന് അറിയത്തില്ല. നമുക്കൊന്ന് പോയി നോക്കാം എന്തായാലും.
അതാണ്. അജ്മി എന്തെങ്കിലും പറയാനുണ്ടോ?
ആ
ഒന്നുമില്ലേ പറയാൻ? എന്തേലും പറയടി,
എന്തെങ്കിലും പറഞ്ഞാൽ വെള്ളി വീഴും.
പറയടിയേ.
എന്റെ മക്കളെ
ആ എന്നാ ഓക്കെ. സൈനാപ്പിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഹായ് ഇവിടെ ഉമ്മോട് ഉമ്മോട് ഉമ്മോട്.
ഹായോട് ടാറ്റാ. ഉമ്മോട് ഉമ്മ. കണ്ണാപ്പിക്കോ? കണ്ണാപ്പി ഹായ്.
കണ്ണാപ്പിയുടെ മുടി വെട്ടിയിട്ടുള്ള കോലം നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പ്രോ ഡ്രൈവർ. എവിടെ പോയാലും.
ആ എന്തിനു ചെയ്യാൻ, ഭയങ്കര ഡ്രൈവറായി.
അതെ. ഹിനപ്പി ഇങ്ങോട്ടേക്ക്. നീ എവിടെ പിടിച്ച് നിൽക്കുന്നേ? ഏ
അത് അപ്ലോഡ് ആവുന്നുണ്ടോ നോക്കണേ ഒന്ന്.
ആ
നോട്ടിഫിക്കേഷൻ പാനലൊന്ന് എടുത്ത് നോക്ക്. താഴോട്ട് വലിച്ചാണ് പൊക്കം കണ്ടോ?
അമ്മീ, നമ്മുടെ നാട്ടിലെ വർഷങ്ങളായിട്ട് പണിയാതെ പണിയാതെ കിടക്കുന്ന റോഡാണിത്.
പിന്നെ ഇതാണ് നമ്മുടെ ഇത്തിരി ഛേ
ചങ്ങായി കുറച്ച് മാറി തരുമെന്ന് വേണ്ടി.
എടാ ഇത്തിക്കര പക്കിയുടെ ഇത്തിക്കരയാറ് കാണിച്ചു കൊടുക്കടാ.
ഏ നമ്മുടെ ഇത്തിക്കര ആറാണിത്.
ഇവിടെയാണ് നമ്മുടെ ഇത്തിരി ഇത്തിക്കര പക്കി ജീവിച്ചിരുന്നത് എവിടെയാണ്?
ഇതാണ് ആറ്റിൻകര ഹോട്ടൽ. കണ്ടോ, ആറ്റിൻ്റെ കരയിലിരിക്കുന്ന ഹോട്ടലാണ്. അപ്പോൾ അത് ആറ്റിൻകര ഹോട്ടലിൽ നിന്നാക്കിയവർ. ഇത് എത്ര വർഷം കൊണ്ട് നമ്മുടെ ഈ ഒരു വഴി ഇത് കണക്ക് കിടക്കുന്നറിയോ?
നമുക്കിനി വോയിസ് ഓവർ കൊടുക്കാം കേട്ടാ കാണിച്ചിട്ട്.
കണ്ടോ, കുറേ നാളുകൊണ്ട് ഇതേപോലെ കിടക്കുകയാണ്.
എലക്ഷൻ വരുമ്പോഴത്തേക്കും ഒന്ന് റെഡിയാക്കും, ചിലപ്പോ അതും ഇല്ല.
ഇതുവരെ പത്ത് വർഷത്തിൽ കൂടുതലായി ഈ ഒരു അവസ്ഥയിലായിരുന്നു.
നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തും ഇങ്ങനെ തന്നെ ആയിരുന്നു.
കണ്ടോ, ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ ഇത്രയും പ്രശ്നം.
ഈ പാലം വരെ ഏകദേശം കുഴിഞ്ഞു കുഴിഞ്ഞിനി ഹോളായൊരു സംശയമാണ്.
കണ്ടോ, ഇത് കണ്ടോ, ഇതൊരു പാലമാണ്. പാലത്തിൻ്റെ അവസ്ഥയാണിത്.
വലിയ വലിയ ലോറികളും ബസ്സുകളും ഒക്കെ പോകുന്ന
കണ്ടോ, പാലത്തിൽ കാട് കയറി കിടക്കുകയാണ്. അതാണ് കണ്ടോ കുഴിയുണ്ട്.
കാട് കുഴപ്പമില്ല, ഓക്കെ.
ഈ വെള്ളം വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്.
നമുക്ക് വെള്ളം എങ്ങനെ
ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ടയറിൻ്റെ പകുതി കൂടുതൽ അങ്ങ് താന്നു പോകുന്ന ടൈപ്പ് കുഴിയാണത്.
പാലത്തിന് ബലം ഉണ്ടോന്ന് തന്നെ സംശയമാണ് സത്യം പറഞ്ഞാല്.
കണ്ടോ, കാട് പിടിച്ച് കിടക്കുക ഈ സ്ഥലമൊക്കെ.
നല്ല ആഴമുള്ള ആറും നിറഞ്ഞു കവിഞ്ഞു ഒഴുകും ചില സമയത്തൊക്കെ.
നമുക്കൊരു ആറൊക്കെ ഉണ്ട്, ഇത്തിക്കര ആറ്. ഇത്തിക്കര ആറ് ഇതിലേ കൂടെയാണ് ഒഴുകുന്നത്.
നമ്മുടെ വീടിനടുത്തും ഉണ്ട് അതിൻ്റെ ഒരു എന്താണ്
ഇത്തിക്കര ആറ് ഇതിലേ കൂടെയാണ് ഒഴുകുന്നത്. കണ്ടോ, നോക്കി ഇതിൽ എന്ത് വെള്ളം ഇവിടെ? ആ വെള്ളം കൊണ്ട്
ഇത് കല്ലടയാറിന്റെ പിന്നെ വകഭേദമാണ്.
കാണത്തില്ല. ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്
ഇത്തിക്കര ആറിൻ്റെ അല്ലേ?
അല്ല,
വെക്കാം,
ആ അതാണ്ട് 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 കണ്ടോ കണ്ടോ
കല്ലടയാറിന്റെ വകഭേദമാണ് ഇത്തിക്കര.
ഇപ്പുറത്ത് വെക്കാം. ഇത് ഇത് ഇത്
കണ്ടോ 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 കണ്ടോ
കണ്ടോ,
ഇത് സൂപ്പറാ.
ഇത് കണ്ടോ കണ്ടോ. ഇതാണ് നമ്മുടെ high school,
ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ പണ്ട് പഠിച്ച നമ്മുടെ ഹൈസ്കൂളാണ്. അതായത് എട്ട് ഒമ്പത് പത്ത്, സോറി ഇപ്പം മതിലാണ് കാണുന്നത് കേട്ടോ.
all saints high school.
അതെ, ഓൾ സയൻസ് ഹൈസ്കൂൾ.
പണ്ട് ഈ മതിലൊന്നും ഇല്ലായിരുന്നില്ലേ നമ്മൾ പഠിച്ച സമയത്ത്?
അതാ പണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതുവഴി ചാടി കയറായിരുന്നു. ഇപ്പം ഭയങ്കര അതെ അതെ.
ആടി ഈ ഗേറ്റൊക്കെ എപ്പോഴാണ് വന്നത്? ഈ ഒരു വലിയ ഗേറ്റൊക്കെ എപ്പോഴാണ് വന്നത്?
നമ്മളൊരു ദിവസം നോക്കട്ടെ.
പണ്ടത്തെ പണ്ടത്തെ ആ ഒരു പഴയ സെറ്റപ്പ് തന്നെ ഇപ്പോഴും.
കണ്ടോ, അതേ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്.
അകത്തോട്ടൊക്കെ പഴയ സെറ്റപ്പ് തന്നെ ഇപ്പോഴും.
ആ
ഹായ്
സ്കൂൾ തുറക്കുമല്ലേ? അയ്യോ
പോരിട്ട് കൂടെ പോരിട്ട്.
വാടാ, കേറ പോടാ.
ഇല്ല, ഇത് പൂ- പൂരിപ്പിക്കുന്നില്ലേ?
പൂരിപ്പിച്ചു. ഇനി അതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത പേനയും കൊണ്ട് ഒപ്പിടാൻ പറഞ്ഞു. എടാ ഇവിടെ ഒരു സൈൻ ചെയ്യാനുണ്ടെടാ. ദാ ഇവിടെ ഒരു സൈൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ
ആ
അത് അവരുടെ കയ്യിൽ കറുത്ത പേനയുണ്ട്. പക്ഷെ എന്നിട്ട് അവർ പറഞ്ഞു തന്നില്ലല്ലോ കറുത്ത പേന കൊണ്ടുവരുന്ന കാര്യം. ആദ്യം ചെല്ലുമ്പോഴേ കാണിച്ചിട്ട് ചോദിച്ചാൽ മതി ഇത് ബ്ലാക്ക്.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ബാങ്കിൽ നിന്നും കൂടെ ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പം ബാങ്കിലിരിക്കുകയാണ് ഞാൻ. അന്നേക്ക് നമ്മൾ കണ്ട ഇവിടെ ഈ ഒരു എച്ച് എഫ് സി എന്ന് പറയുന്ന H F C gents beauty പാർലറിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ ഇവിടെയാണ് അവനെ കുട്ടപ്പനാക്കാൻ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ.
അതിനകത്ത് ഇരിക്കാം, ഒരാൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം.
അപ്പോൾ അവൻ്റെ മുടി വെട്ട് ഇതാ ഇവിടെ നല്ലോണം നടക്കുന്നുണ്ട്.
രാവിലെ ഇറങ്ങിയതാണ് ഞങ്ങൾ, ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. വന്നപ്പോഴേക്കും തന്നെ നമ്മുടെ പൂച്ചയും പൂച്ചയുടെ മക്കളും എല്ലാം കൂടെ വെളിയിൽ നമ്മളെ കാത്തിരിപ്പുണ്ട്.
അതെന്താ പൂച്ചയുടെ മക്കളെന്ന് പറയുമ്പോ എന്നെ കാണിക്കണ?
വേണ്ട, ഒരു മൂന്ന് പേരുണ്ടേ. കണ്ടപ്പോഴേ പേടിച്ച് ചാടിയിട്ടുണ്ട്. അവർ മൂന്ന് പേരും കൂടെ നമ്മളെ കാത്തിരിക്കുക. മിക്കവാറൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ബിസ്ക്കറ്റ് കൊണ്ടുവരുമ്പോൾ അപ്പോഴന്നെ ഇട്ട് കൊടുക്കും. അതിനെങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഇനി ഇവർക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ, നല്ല വിശന്ന് നിൽക്കുക. അങ്ങനെ നമ്മൾ അഞ്ചലൊക്കെ ചുറ്റിത്തിരിഞ്ഞ് അവസാനം ഇപ്പം വീട്ടിൽ വന്നേക്കാണ്. ദേ ഇരിക്കുന്നു നമ്മുടെ കപ്പിൾസ്. ഇനി ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പരിപാടി?
ബിരിയാണി സെറ്റ് ചെയ്താലോ?
അതെ, ഇനി ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഇവിടെ ആണെങ്കിൽ മല്ലിയില ഇല്ല കേട്ടോ, മല്ലിയില വാങ്ങണം.
എന്തല്ലേ?
അപ്പം എന്തായാലും നമ്മളിനി ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നിങ്ങളെ വിളിക്കാം. വന്നിട്ട് ഇതുവരെ നമ്മുടെ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. അപ്പം ഈ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പം ബിരിയാണി ഉണ്ടാക്കണം. ഇന്നലെ ആണെങ്കിൽ വൈകുന്നേരം നല്ല മഴയായിരുന്നു, കറണ്ടില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ എന്താ ഇരുട്ടത്തെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് ഭയങ്കര കഷ്ടപ്പെട്ട ഇന്നലെ ബീഫ് കറി ഉണ്ടാക്കി വെച്ച്. അപ്പം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അത് എടുത്തായിരുന്നു. അങ്ങനെ എന്നിട്ട് ഓർത്തു ഉച്ചക്കത്തേക്ക് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം സമയം ശരിക്കും നാല് മണിയായി. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി ബിരിയാണി വെക്കുമ്പോൾ കാണാം. ഓക്കെ ഡാ
ഓക്കെ ശരി.
ഓക്കെ. അപ്പം നമ്മൾ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ അവൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ അവൻ്റെ അടുത്ത് ഇവിടുന്ന് കുറച്ച് മല്ലിയില വാങ്ങിച്ചിട്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിപ്പം കുറേ കേക്ക്, വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ എന്തായാലും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. എന്നിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണിക്കാം. ഓക്കെ, ഇവിടെ നല്ല മഴയാട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയിലോട്ട് മാറിയിട്ടുണ്ട്. കാരണം മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര സീനായിരിക്കും. അപ്പം ബിരിയാണി ഉണ്ടാക്കൽ നടക്കത്തില്ല. അവിടെ നമുക്ക് ചെറിയൊരു പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഞാനിതെല്ലാം ഒന്ന് അടുക്കി വെച്ചിട്ട് ദേ വന്നു.
എന്തൊരു പരിപാടി?
ബിരിയാണി ഉണ്ടാക്കണ്ടേ? ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. മഴ കാരണേ തട്ടിക്കൂട്ട് ബിരിയാണിയാണ് വെക്കുന്നതെന്ന് പറയുമായിരുന്നു.
കുക്കർ ബിരിയാണിയാ?
അതെ, cooker biriyani, അതാണ് എളുപ്പം.
ബിരിയാണി വെക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇപ്പം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബിരിയാണിയുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ, വീഡിയോയും കൊണ്ട് ഇങ്ങനെ നടന്നാൽ പോരാ, എന്നെ സഹായിക്കണം. കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞാണ് കേട്ടോ.
അതൊക്കെ സെറ്റാക്കാം. ഉള്ളിത്ര മതിയോ? ഇത്ര വേണ്ടല്ലേ?
ഇല്ല ഇല്ല, ആ ബിരിയാണിക്ക് മതി, കറി ഓൾറെഡി ഉണ്ടല്ലോ.
ബിരിയാണിക്ക് മാത്രം പോരെ? ഇന്നലെ കറി ഇന്നലെ വെച്ചായിരുന്നു അല്ലേ?
ആ ഇത്ര സാധനങ്ങൾ ഇവിടെ വേണമായിരുന്നോടാ? സത്യത്തിൽ ഞാൻ മല്ലിയില മാത്രം മതി എന്ന് പറഞ്ഞായിരുന്നത്.
അജ്മി അല്ല, അജ്മി കുറേ സാധനങ്ങൾ എഴുതി തന്നായിരുന്നു. ഞാൻ അതെല്ലാം മേടിച്ചോണ്ട് വന്നത്.
ആണോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലടാ. ഞാൻ ആകെ കൂടെ ആ ശരിയാ, ഗരം മസാല.
പേസ്റ്റും കുന്തമൊന്നും തീർന്നില്ലായിരുന്നു, തീർന്നില്ലായിരുന്നു കേട്ടോ. പേസ്റ്റ് തീർന്നായിരുന്നു. ഈ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
അല്ല, ഗരം മസാല വാങ്ങാൻ ഞാൻ ഓർത്തായിരുന്നു. ആ പിന്നെ കുഞ്ഞിന് ബിസ്ക്കറ്റൊക്കെ. ഓക്കെ ഓക്കെ ശരി. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി സെറ്റപ്പ്. എന്തോടി ചെയ്യുന്നേ? നീയാണോ ക്ലീനിങ്? ഏ എവിടെ വരണം? എവിടെ വരണം? എന്തോ ചെയ്യുവാ? അവിടെ തൂക്കണോ? ഏ അപ്പം നമ്മുടെ ബിരിയാണി ഉണ്ടാക്കൽ തുടങ്ങിയിട്ടില്ല. ഞാൻ കുക്കർ എടുത്തിങ്ങനെ അടുപ്പത്ത് വെച്ചു. ഇപ്പോൾ ഇതൊരു പുലാവിൻ്റെ സ്റ്റൈലിലാട്ടോ ബിരിയാണി വരുന്നത്. കാര്യം കറി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സവാള അരിഞ്ഞത്, പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ നമ്മുടെ സ്പൈസസ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടായ കുരുമുളകാട്ടോ അത്, കുറച്ച് പെരുംജീരകം, പിന്നെ മറ്റേ സ്റ്റാറ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ മറ്റേ ഒരു ഇല ഉണ്ടല്ലോ അത്, പിന്നെ കുറച്ച് മല്ലിയില. പിന്നെ ഞാൻ അരിയൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട്. പിന്നെ പൈനാപ്പിൾ എസൻസ്, പിന്നെ ഒരു ഇത് അമ്പത് ഗ്രാമാണെന്ന് തോന്നുന്നു, ഇത്രയും നെയ്യും കൂടി ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ബിരിയാണിക്കുള്ള അരി ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ജീരകശാല അരി എന്നൊക്കെ പറയത്തില്ല, നല്ല ചെറുത്, ആ അരിയാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിക്കും ഒന്നര ഗ്ലാസ് വീതം വെള്ളം, ആ രീതിയിൽ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സെറ്റായിട്ട് നമുക്ക് വെള്ളമെല്ലാം വറ്റി നല്ലതായിട്ട് വെന്ത് കിടപ്പുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിലേ ആ ഒരു മെഷർമെൻ്റ് ഉണ്ടല്ലോ അരിയുടെ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യണമെങ്കിൽ മാത്രമേ അങ്ങനെ വരുള്ളൂ.
ഹായ് സെറ്റ്.
അപ്പം ഞാനിതിനെ ഒന്ന് ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആ മഞ്ഞൾപ്പൊടി നമുക്ക് കളർ നമ്മൾ ചേർക്കത്തില്ലല്ലോ, കുഞ്ഞിനൊക്കെ കൊടുക്കാനും കൂടെ ഉള്ളതല്ലേ.
നീ മഞ്ഞൾപ്പൊടിയാ ചേർത്തല്ലേ? കളറല്ല.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബിരിയാണി തിന്നു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ടാവും. നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നോക്കുന്നത് ഒരു ലെങ്ത് കൂടുതൽ, ഏകദേശം ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്ത് എന്നാൽ അടുത്ത വീഡിയോയിൽ ഇത് എൻ്റെ recipe ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അത് ബിരിയാണി വെച്ച് അതിൽ കളിക്കാൻ വലിയ തന്നെ ഉണ്ടാക്കിയത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയുടെ recipe അടുത്ത വീഡിയോയിൽ വരുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും അത് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ബാക്കി എല്ലാവർക്കും ഇട്ടിട്ട് നമ്മൾ കഴിച്ചു തുടങ്ങട്ടെ. നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ.
എന്ന് സൈനപ്പിന്
സൂപ്പർ.
സൈനാപ്പി, എങ്ങനെയുണ്ട് ബിരിയാണി?
നോട്ടെ.
ബിർണാണി, സൈനാപ്പിയുടെ ബിർണാണി എങ്ങനെയുണ്ട്?
കൊള്ളാവോ?
കൊള്ളാവോ?
വാ, സൂപ്പർ സൂപ്പർ കേട്ടോ.
എങ്ങനെയുണ്ട്? കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് പോലെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക.
കഴിക്ക്. ഫോണകത്ത് കേടാ മാക്രി.
ഫോണതെ തിന്നുമ്പോ ഇവിടെ ഫോൺ അലൗഡ് അല്ല.
ഡാ, കഴിക്കടാ. കൊള്ളാമോ?
സെറ്റ്.
വേറെ എന്തേലും പറയോ?